ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആട് സംരംഭകർക്ക് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയുടെ ആട് വളർത്തൽ പദ്ധതി. എന്താണ് കൊമേഴ്ഷ്യൽ ഗോട്ടറി യൂണിറ്റ് പദ്ധതി? എങ്ങനെ അപേക്ഷിക്കാം, ആർക്കൊക്കെ അപേക്ഷിക്കാം, എന്തൊക്കെയാണ് ഇതിൻ്റെ മാനദണ്ഡങ്ങൾ എന്നുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു മൃഗസംരക്ഷണ സംരംഭകത്തിലേക്ക് കടന്നു വരുന്നവരുടെ ഇഷ്ട മേഖലയിലൊന്നാണ് ഈ ഒരു ആട് വളർത്തൽ അല്ലേ? അതിന് കുറേ കുറേ കാരണങ്ങളുണ്ട്. താരതമ്യേന കുറഞ്ഞ മുതൽ മുടക്കി ഇതിന് ആവശ്യമുള്ളൂ, പരിപാലിക്കാൻ ഈസിയാണ്. കൂടാതെ ആടുകളുടെ ഉയർന്ന ഉത്പാദന പ്രത്യുത്പാദന ശേഷിയും പിന്നെ അങ്ങനെ അതായത് രോഗങ്ങൾ കുറവാണ്. അതായത് ആടുകൾക്കുള്ള രോഗപ്രതിരോധ ശേഷിയെല്ലാം കൂടുതലായിരിക്കും. അതൊക്കെ കൊണ്ട് തന്നെ ഈ ഒരു മേഖല എല്ലാവരും ഇഷ്ടപ്പെടുന്നു. വളരെ ലാഭകരമായി നടത്താൻ പറ്റുന്ന ഈ ഒരു സംരംഭത്തിൽ പക്ഷെ പലരും പരാജയപ്പെടുന്നു. അതിന് പല കാരണങ്ങളാണുള്ളത്. വേണ്ടത്ര മുൻപരിചയമില്ലാതെ കൂടുതൽ എണ്ണം ആടുകളെ വളർത്താനായി വാങ്ങുക, കൂട് നിർമ്മാണത്തിന് വേണ്ടിയുള്ള അധിക ചെലവ്, കേരളത്തിൻ്റെ നമ്മുടെ ഈ കാലാവസ്ഥയൊന്നും അറിയാതെ അവയോട് ഇണങ്ങ ഇണങ്ങാൻ കഴിയാത്തുള്ള രീതിയിലുള്ള തരത്തിലുള്ള രോഗപ്രതിരോധ ശേഷി കുറവുള്ളതുമായിട്ടുള്ള ഇനങ്ങളെ വളർത്തുന്നതിനായി തിരഞ്ഞെടുക്കൽ, മതിയായ പ്രതിരോധ കുത്തിവയ്പ്പുകളോ ജൈവ സുരക്ഷാ മാർഗങ്ങളോ ഫാമിൽ സ്വീകരിക്കൽ, അങ്ങനെ ഇതൊന്നുമില്ലാത്തത് കൊണ്ട് ഇങ്ങനെയുള്ള പല പിഴവുകൾ കാരണമാണ് ആടു സംരംഭങ്ങളിൽ വിജയം നേടാൻ നമുക്ക് സാധിക്കാത്തത്. ഇതിനുള്ള പരിഹാരം എന്നോണം ചെറുകിട സംരംഭകർക്ക് പിന്തുണ നൽകുന്നതിനായി കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് വിജയകരമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതി ആണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അതാണ് കൊമേഴ്ഷ്യൽ ഗോട്ടറി യൂണിറ്റ് പദ്ധതി. ആനിമൽ റിസോഴ്സ് ഡെവലപ്മെൻറ്റ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് വാണിജ്യാടിസ്ഥാനത്തിലുള്ള ആടുവളർത്തൽ യൂണിറ്റുകൾക്കായിട്ട് ഇരുന്നൂറ്റി അമ്പത് ലക്ഷം രൂപയാണ് കഴിഞ്ഞ ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഈ ഒരു കൊമേഴ്ഷ്യൽ ഗോട്ടറി യൂണിറ്റ് പദ്ധതി എന്നുള്ളത് നോക്കാം. മലബാറി ജനുസിൽപ്പെട്ട എട്ടായിരം രൂപ മതിപ്പ് വിലയുള്ള പത്തൊമ്പത് പെണ്ണാടുകളും പതിനായിരം രൂപ മതിപ്പ് വിലയുള്ള ഒരു മുട്ടനാടും അടങ്ങുന്ന ഒരു പ്രജനന യൂണിറ്റാണ് ഈ ഒരു കൊമേഴ്ഷ്യൽ ഗോട്ടറി പദ്ധതി വിഭാ വിഭാവനം ചെയ്യുന്നത്. അതായത് പ്രായപൂർത്തി എത്തിയ പത്തൊമ്പത് പെണ്ണാടുകളെയും ഒരു മുട്ടനാടിനെയും വാങ്ങാൻ ഒരു ലക്ഷത്തി അറുപത്തി രണ്ടായിരം രൂപയും നൽകുന്നതായിരിക്കും. അതുകൂടാതെ കൂട് നിർമ്മാണത്തിന് ഒരു ലക്ഷം രൂപ വരെയും കൂടാതെ ഇൻഷുറൻസ് ആവശ്യങ്ങൾക്കായിട്ട് പതിനായിരം രൂപയും യാത്രാ ചെലവ്, മരുന്ന്, ധാതുലവണ മിശ്രിതം എന്നിവയ്ക്കായിട്ട് ഒരു എട്ടായിരം രൂപ എന്നിങ്ങനെ വിവിധ ഘട്ടങ്ങളിലായിട്ടാണ് നമ്മൾക്ക് തുക ലഭിക്കുന്നത്. ഈ ഒരു ടോട്ടൽ എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് വരുന്നത്. കൂടാതെ ഇതിൽ ഒരു യൂണിറ്റ് സ്ഥാപിക്കാൻ പരമാവധി ഒരു ലക്ഷം രൂപ വരെ മൃഗസംരക്ഷണ വകുപ്പ് നമുക്ക് സബ്സിഡി ആയിട്ട് ലഭി തരികയും ചെയ്യുന്നുണ്ട്. ഇനി എപ്പോൾ നമുക്ക് ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. തൊട്ടടുത്തുള്ള മൃഗാശുപത്രിയുമായി ബന്ധപ്പെട്ട് താല്പര്യമുള്ള സംരംഭകർക്ക് അപേക്ഷകൾ നൽകാവുന്നതാണ്. ഉപഭോക്താക്കൾക്ക് സ്വന്തമായോ പാട്ടത്തിനെടുത്തതോ ആയിട്ടുള്ള ഒരു അമ്പത് സെൻറ്റ് ഭൂമിയെങ്കിലും ഉള്ളവരായിരിക്കണം. കൂടാതെ മൃഗസംരക്ഷണ വകുപ്പ് നടത്തിവരുന്ന വാണിജ്യപരമായിട്ടുള്ള ആടുവളർത്തൽ പരിശീലനം നേടിയ ഗുണഭോക്താക്കൾക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. കൂടാതെ വനിതാ സംരംഭകർക്കും മുൻഗണനയുണ്ട്. അതായത് വനിതകൾക്കും നല്ല രീതിയിലൊരു സംരംഭം ആരംഭിക്കാൻ നമുക്ക് ഈ ഒരു പദ്ധതിയിലൂടെ പ്രയോജനപ്പെടുത്താം. പദ്ധതിക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് മൂന്ന് വർഷത്തേക്ക് ആടുവളർത്തൽ യൂണിറ്റ് നടത്തുന്നതിനാണ് എന്ന് വകുപ്പുമായിട്ടുള്ളൊരു കരാറും കൂടി ഒപ്പുവെക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതേപോലുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. Thank you.